ഒരു തീരുമാനമെടുത്തു കഴിഞ്ഞാൽ ഒരു കാരണവശാലും അത് മാറ്റുവാനോ മറ്റൊരു തീരുമാനത്തിന് അതിൽ ഇടപെടലുകൾ നടത്തുവാനോ അനുവദിക്കരുത്. നിങ്ങൾ നിങ്ങളുടെ അകം ലോകത്ത് അഥവാ സ്പിരിച്വൽ വേൾഡിൽ കാണിക്കുന്ന ഈ അച്ചടക്കം നിങ്ങൾക്ക് ഉന്നത നിലവാരമുള്ള ഒരു ജീവിതത്തിന് വേണ്ടതെല്ലാം നൽകുമെന്ന് മാത്രമല്ല, ആരോഗ്യപ്രദവും ഹാർമോണിയസും ആയ എല്ലാ കണ്ടീഷൻസും നിങ്ങളിലേക്ക് എത്തിക്കും. കാരണം നിങ്ങളുടെ ഭൗതിക ലോകമെന്നത് നിങ്ങളുടെ അകം ലോകത്തിൻ്റെ എക്സാക്ട് റിഫ്ലക്ഷനാണ്. അങ്ങനെ നാം ആഗ്രഹിക്കുന്ന ഒരു ജീവിത രീതിയിലേക്ക് നമ്മൾ ഹാർമോണിയസായി എത്തുന്നത് ഏകാഗ്രതയോടെ മനസ്സിൽ കാണുക എന്നതാണ് എക്സർസൈസ്. ഏകാഗ്രത എന്ന് പറയുമ്പോൾ വളരെ ആഴത്തിലുള്ള ആത്മാർത്ഥമായ ഏകാഗ്രതയാണ് ഉദ്ദേശിക്കുന്നത്. നാം ആഗ്രഹിക്കുന്ന ജീവിതത്തെക്കുറിച്ചുള്ള ഏകാഗ്രമായ ചിന്തകൾ വിത്തുകളായി ഉപബോധ മനസ്സിൽ പതിയുമ്പോൾ അത് പ്രപഞ്ച മനസ്സിൻ്റെ ഭാഗമാകയാൽ തന്നെ ആ ചിന്തകൾ പ്രപഞ്ച മനസ്സിൽ നേരിട്ടാണ് പതിയുന്നത്. പ്രപഞ്ചം അതേറ്റെടുത്ത് തത്തുല്യമായ ഹാർമോണിയസ് കണ്ടീഷൻസ് കൃത്യമായി നമ്മുടെ ജീവിതത്തിലേക്ക് എത്തിക്കും. കാരണം അത് നിയമമാണ്.